Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ബ്രഡ്ഡ് വെച്ചാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണണം, ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. ഈ പലഹാരത്തിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ ബാറ്റർ ഉണ്ടാക്കണം. ഒരു മൈദ വെച്ചുള്ള ബാറ്ററാണ്. അതിനുവേണ്ടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചത്. എന്നിട്ട് അതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവറിൻ്റെ ഒപ്പം തന്നെ 1 കപ്പ് മൈദയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് പാകത്തിന് വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം. നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വർത്താനത്തിനിടയിൽ ഞാൻ കുറച്ച് ബാറ്റർ പാത്രത്തിൽ ഒഴിച്ച ശേഷം കേട്ടോ വീഡിയോ സ്കിപ്പായത് അറിയണത്. അപ്പം നമ്മുടെ ബാറ്റർ മൊത്തമായിട്ട് ഈ പാകത്തിന് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൈദയുടെ കൂട്ടിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇളക്കി യോജിപ്പിച്ച് പാകം നോക്കി ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടണം കേട്ടോ. ഇനി നമ്മൾ ഈ ബാറ്ററിലേക്ക് ഒരല്പം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാര അല്പം ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ചേർക്കുന്നത് ചതച്ച മുളകാട്ടോ. നമ്മുടെ എരിവ് പാകത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം.
മൈദയുടെ കൂട്ട് മാറ്റി വെച്ച ശേഷം നമ്മൾ ബ്രഡ്ഡ് എടുത്തിരിക്കുകയാണ്. നമ്മളൊരു പാക്കറ്റ് ബ്രെഡാണ് ഈ പലഹാരത്തിന് എടുത്തേക്കണത്. ഈ ബ്രഡ്ഡ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ 2 ബ്രഡ്ഡ് ഒരുമിച്ച് എടുക്കണം. എന്നിട്ട് അതിൻ്റെ സൈഡ് എല്ലാനും കട്ട് ചെയ്ത് മാറ്റി ഇതുപോലെ മാറ്റി വയ്ക്കണം കേട്ടോ. ഇത് കണ്ട ഇതേപോലെ നമ്മൾ ബ്രെഡ് എല്ലാനും ഇതുപോലെ ചെയ്തെടുക്കണം. സൈഡ് കട്ട് ചെയ്തെടുത്തതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസുകൾ രണ്ടെണ്ണം വീതം വെച്ചാണല്ലോ നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ ഒരു ബ്രെഡ് എടുക്കുന്നത് 2 പീസ് ഒരുമിച്ച് എടുക്കണം, ഒരേപോലെ ഇരിക്കുന്ന ഒരേ സൈഡ് ഒരേപോലെ കട്ട് ചെയ്തത്. അപ്പോൾ നമുക്കത് 4 സൈഡും മൈദയുടെ കൂട്ടിലേക്ക് മിക്സ് ചെയ്യണം. നമ്മൾ ഇങ്ങനെ മുക്കി കൊടുക്കണം. നടുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് 4 സൈഡും മൈദയുടെ കൂട്ടിലേക്ക് മുക്കിയിട്ട് നമ്മുടെ ബ്രെഡിൻ്റെ പൊടിയിലേക്കിട്ട് കോട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബ്രെഡിൻ്റെ സൈഡൊന്നും പൊട്ടിപ്പോകാൻ പാടില്ല. അതേപോലെ നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നടുഭാഗത്ത് നമ്മൾ കൈ പിടിച്ചുകൊണ്ട് നമ്മുടെ അവിടെ മൈദയുടെ കൂട്ടായിട്ടില്ല. അപ്പോൾ നമുക്കിതുപോലെ ഡിപ്പ് ചെയ്ത ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഒരു സ്പൂൺ വെച്ച് ആ ബാറ്റർ പയ്യെ തൂത്ത് കൊടുത്തിട്ട് ബ്രെഡിൻ്റെ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ പൊരിച്ചെടുക്കുമ്പം ബ്രെഡ് പൊട്ടിപ്പോകാൻ പാടില്ല. എന്നുവെച്ചാൽ നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പച്ചക്കറി ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് പച്ചക്കറി ഇഷ്ടമില്ലാത്തവർക്ക് ചിക്കൻ്റെ മിക്സ് ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഏത് രീതിയിലും നമുക്ക് ഇത് എളുപ്പമായിട്ട് ഉണ്ടാക്കാം. ഇതുണ്ട്, നമ്മളിതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ബ്രെഡിൻ്റെ പൊടി തൂവി കൊടുത്ത് നല്ല സെറ്റായിട്ടെടുക്കും. ഇങ്ങനെ നമ്മൾ ഈ രണ്ടെണ്ണം വീതം ആക്കിയെടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാനും ഒരു ബ്രെഡ് മുഴുവനും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഇതും ചെയ്തെടുക്കണ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ സെറ്റാക്കിയിട്ട് എല്ലാം ബ്രെഡ് നമ്മളിതുപോലെ ചെയ്തെടുക്കുകയാണേ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറന്നു പോകരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിള്ളേരൊക്കെ പാത്രം കാലിയാക്കണത് അറിയില്ല, വേഗം തീർന്നോളൂ. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. ഞാനപ്പോൾ എല്ലാവരും സെറ്റാക്കി എടുക്കുകയാണ്. ഇതുപോലെ എല്ലാവരും മുക്കിയിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. രണ്ടെണ്ണം വീതം സെറ്റായത് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. നമ്മുടെ ബ്രെഡ് വേഗം ഫ്രൈ ചെയ്ത് കിട്ടും. ഓരോന്നോരോന്നിങ്ങനെ ഡിപ്പ് ചെയ്ത് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബ്രെഡ് എല്ലാവരും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള പച്ചക്കറികൾ അരിഞ്ഞെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരു ക്യാപ്സിക്കം, പകുതി ക്യാബേജ്, 2 സവാള ഇവയെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ക്യാബേജ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. സവാളയും ഗ്രേറ്റ് ചെയ്തെടുക്കുക, ചെറുതായി നൈസായിട്ട് കിട്ടും അന്നേരം. നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കണം ഇതിന് വേണ്ടിയിട്ട്. നമുക്കിത് എളുപ്പമായിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കട്ടയായിട്ടിരിക്കുകയാണ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി, അത് ശരിയായി കിട്ടിക്കോളും. അങ്ങനെ നമ്മൾ ക്യാബേജ് എല്ലാം ഈ ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. പച്ചക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പച്ചക്കറികളെല്ലാം മിക്സ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. പച്ചക്കറി എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് മല്ലിയില ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് മല്ലിയില ചേർത്താൽ. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്, സവാള ഇവയെല്ലാം നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബ്രെഡ് എന്തോരം എടുക്കണോ അതനുസരിച്ചുള്ള പച്ചക്കറികൾ നമുക്ക് എടുക്കണം. ഞാനിവിടെ അതനുസരിച്ചുള്ള പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം പച്ചക്കറികളും ഇതുപോലെ ബൗളിലേക്ക് ചേർത്ത് കൊടുത്ത് ഞാൻ സവാള ചേർക്കുമ്പോൾ പയ്യെ ഒന്ന് തിരുമിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കും കേട്ടോ. ആ സവാളയുടെ കുത്തൊക്കെ അങ്ങ് പൊക്കോളും. ചെറുതായിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തേക്കണത്. അപ്പോൾ നമുക്ക് നീര് കുറച്ചങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് പിഴിഞ്ഞാട്ടോ ഞാൻ ഇതിലേക്ക് ചേർക്കണത്. കുറച്ചേ ഉണ്ടായുള്ളൂ നീര്, എങ്കിലും അത് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതേപോലെ നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഈ പച്ചക്കറിയെല്ലാം നമുക്ക് കൈ വെച്ചൊന്ന് തിരുമ്മി യോജിപ്പിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ കൈയൊക്കെ നല്ല ഫ്രഷായിട്ട് കഴുകിയതാട്ടോ. അതുകൊണ്ട് നമുക്കിതുപോലെ തിരുമ്മി യോജിപ്പിക്കാം. അങ്ങനെ നമ്മളെല്ലാ പച്ചക്കറികളും നമ്മൾ ചേർത്തത് മിക്സ് ചെയ്ത് വെച്ചു. നമ്മുടെ ക്യാരറ്റ് ഐസ് കട്ട ആയതുകൊണ്ട് കുറച്ചുകൂടെ മെൽറ്റ് ആവുന്നുണ്ട്, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ച ശേഷം അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ പുളി നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഒരു അരമുറി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നാരങ്ങ നീര് ചേർത്തിട്ട് ഞാൻ പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു മുറിയാണ് ചേർത്ത് കൊടുത്തുള്ളൂ. ഇനി തിരുമ്മി യോജിപ്പിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാമെന്ന് വിചാരിച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ അതിലേക്ക്.
ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയെല്ലാം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാകത്തിന് കുരുമുളക് പൊടി കേട്ടോ. ഇനി നമ്മൾ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഇട്ടോളൂ കേട്ടോ. എരിവൊക്കെ കുറവ് മതി ഈ പലഹാരത്തിന്, പിള്ളേർക്ക് എല്ലാവർക്കും കഴിക്കണ്ടേ. ഇനി നമുക്ക് ഈ മിക്സ് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ക്യാരറ്റൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. കട്ടയായിട്ടിരിക്കുകയായിരുന്നല്ലോ ഫ്രീസറിൽ വെച്ചിരുന്നതുകൊണ്ട്. നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇനി നമ്മുടെ പച്ചക്കറിയിലേക്ക് നമുക്ക് മയോണൈസ് ചേർക്കണം. ഞാൻ മേടിച്ച മയോണൈസാണ് ഞാൻ ചേർക്കുന്നത്. ഒരു പാക്കറ്റ്, ഇത് ഒരു പാക്കറ്റ് 40 രൂപയാണ്. ഇതിൻ്റെ പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി ഞാൻ മയോണൈസിൻ്റെ ഒപ്പം തന്നെ ടൊമാറ്റോ സോസും കൂടെ കുറച്ച് പാകത്തിന്, നമ്മൾ നാരങ്ങ നീര് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ടൊമാറ്റോ പാകത്തിന് നമ്മൾക്ക് ആ പച്ചക്കറിയുടെ കൂട്ടിന് വേണ്ടിയിട്ടുള്ള മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രെഡിൻ്റെ കോട്ട് ചെയ്ത പോക്കറ്റോട് കൂടിയ ബ്രെഡ് നമുക്കിവിടെ ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ മിക്സൊക്കെ റെഡിയായ സമയത്ത് ചൂടാറി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറിയുടെ മിക്സും പാകത്തിന് മയോണൈസും ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് ഫില്ല് ചെയ്യണമെന്ന് കാണിച്ചു തരാം. എളുപ്പമാട്ടോ. നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസുകളിൽ ഓരോന്നെടുത്ത് നടുഭാഗം വെച്ച് നന്നായിട്ടൊന്ന് കത്രിക വെച്ച് കട്ട് ചെയ്തിങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്കൊരു വശം തുറന്ന് കിട്ടും. ആ തുറന്ന് കിട്ടുന്ന വശത്താണ് ഇത് കണ്ടോ, ഇതേപോലെ തുറന്ന് കിട്ടുന്ന വശത്താണ് നമ്മൾ പച്ചക്കറി ഫില്ല് ചെയ്യണത്. ഈ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറി ഫില്ല് ചെയ്ത് കൊടുക്കണം. അമർത്തി അമർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തോരം കൊള്ളുമോ അത്രയും നമുക്ക് സെറ്റാക്കി വെച്ച് കൊടുക്കാം. ഇതേപോലെ തിക്കി തിക്കി പച്ചക്കറി ഞാൻ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാട്ടോ, പറയാൻ പറ്റില്ല ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്, കഴിച്ച് നോക്കിയേ പറ്റൂ. നല്ല ടേസ്റ്റുള്ള പലഹാരം കേട്ടോ. ഇതേപോലെ ഫില്ല് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് തുറന്നിരിക്കാൻ പാടില്ലല്ലോ നമ്മുടെ പലഹാരം. ഇങ്ങനെ തുറന്നിരിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇനി ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ സെറ്റാക്കി കണ്ടോ, നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി. ഇത്രേ ഉള്ളൂ കാര്യം. ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ചാൽ വൈകിട്ട് വരെ ഒരു കേടുമില്ലാണ്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ബ്രെഡിൻ്റെ പീസും ഇതുപോലെ കട്ട് ചെയ്ത് പച്ചക്കറി എല്ലാത്തിനും ഫില്ല് ചെയ്യാം കേട്ടോ. എളുപ്പമാണ്, എന്ത് എളുപ്പമാണെന്നറിയോ, എളുപ്പമാണ്, ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാൻ ബ്രെഡെല്ലാവരും ഫില്ല് ചെയ്ത വിധം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നടുഭാഗം കട്ട് ചെയ്ത് ഓരോ പീസായിട്ട് എടുത്തിട്ട് ഇങ്ങനെ തുറന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചു. എല്ലാവരും നമ്മൾ ബ്രെഡ് ഇതുപോലെ പച്ചക്കറി ഫില്ല് ചെയ്ത ശേഷം നമ്മൾ ക്ലിങ് ഫിലിം എന്ന് പറഞ്ഞ സാധനമില്ലേ, നമ്മുടെ ഫുഡൊക്കെ പാക്ക് ചെയ്യണ പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ്, ആ കവറിൽ നമുക്കിതൊന്ന് കവർ ചെയ്ത് എടുക്കണം. വൈകിട്ട് വരെ കേടാവാതിരിക്കണ്ടേ, തുറന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് സെയിൽ ചെയ്യാനാണ്, കടയിൽ വിൽക്കാനായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കവർ ചെയ്തിട്ട് നമുക്കിത് സെറ്റായിട്ട് വയ്ക്കാം. വൈകിട്ട് വരെ ഒരു കേടുണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ അവധിയല്ലേ, പിള്ളേർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കാം. പച്ചക്കറി കഴിക്കാത്ത എല്ലാ മക്കളും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വേഗം കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റി പലഹാരമാണ്. ഉണ്ടാക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇതേപോലെ നമ്മൾ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വിരിച്ച് ഇട്ടാൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിൾ ആയതുകൊണ്ട് എളുപ്പമായിരുന്നു. ഇതുപോലെ ക്ലിങ് ഫിലിം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ലേ, ഇതുപോലെ നമ്മൾ വെച്ചിട്ടാണത് കവർ ചെയ്യണത്. വേഗം സാധിക്കും കേട്ടോ. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിങ് ഫിലിം നമുക്ക് വേഗം ഇങ്ങനെ ചുരുണ്ടു പോകും. അത് ചുരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളിൽ ചെയ്യണത് കേട്ടോ. ഇതുപോലെ എല്ലാ ബ്രെഡും നമ്മൾ ചെയ്തു. മൂന്നെണ്ണം ദിയമോൾക്ക് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അവൾ കഴിച്ചിട്ട് ടേസ്റ്റ് പറയും കേട്ടോ. അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേ കണ്ട അവൾ പറയും അഭിപ്രായം കണ്ട, അവൾ സൂപ്പറായെന്ന് പറയും. അവൾ രുചി നോക്കാൻ മിടുക്കിയ കേട്ടോ. എന്ത് സാധനം കഴിക്കുമ്പോഴും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അവൾ അപ്പം തന്നെ അഭിപ്രായം പറയും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അഭിപ്രായം പറയാൻ മറന്നു പോകരുത് കേട്ടോ. എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ഇടണം, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ മാറ്റണ്ടേ. അതുകൊണ്ടാട്ടോ എല്ലാവരോടും അങ്ങനെ പറയണത്. അപ്പം നമുക്ക് നല്ലൊരു മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.